നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു സ്ത്രീയെ എല്ലാവരും കൂടെ ചേർന്ന് എന്താ പറയുക, അവരെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ പല ആൾക്കാരും വന്നിരുന്നിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവരുടെ പേര് എന്ന് പറഞ്ഞാൽ SHAJITHA SHAJI എന്നാണ് കേട്ടോ. ഞാൻ ഇതിനു മുന്നേ അവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ എന്താ പറയുക, അവരുടെ ഭർത്താവ് ഒരു ഒരു വർഷങ്ങൾക്ക് മുന്നേ ആത്മഹത്യ ചെയ്തു. അവർക്ക് അഞ്ച് മക്കളുണ്ട്. അപ്പോൾ അവരിപ്പോൾ രണ്ടാമതൊരു വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് അവർക്ക് നല്ല രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ അവരെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുകയാണ്. കുറേ അധികം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലുകാർ തന്നെ വന്നിട്ട് ഇവരെക്കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ പറയട്ടെ, നമുക്കാർക്കും അവരുടെ ജീവിത സാഹചര്യം എന്താണെന്നോ ഒന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്കറിയില്ല. അവർക്ക് എന്താണോ തോന്നുന്നത് അവർ ആ ഒരു രീതിയിൽ അവർ ജീവിക്കട്ടെ. നമുക്ക് ആർക്കും അവർ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അവർക്ക് അനുയോജ്യം എന്നുള്ള രീതിയിലുള്ള തീരുമാനം അവരെടുക്കുന്നു, അവർ ജീവിക്കുന്നു. ഇതിലാർക്കും നമുക്കാർക്കും ഒരു നഷ്ടവും ഇല്ല. അവരെ അവരെ അവരുടെ വഴിക്ക് വിടുക. അവരൊരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം അവരുടെ തന്നെ മരിച്ചുപോയ, അതായത് അവരുടെ മരിച്ചുപോയ ഭർത്താവിൻ്റെ പെങ്ങള് കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞു, ഈ ഷാജിദ നാല് മാസം ഗർഭിണിയായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അവരെ മനഃപൂർവ്വം അവരെ മോശക്കാരിയാക്കാനായിട്ട് കുറേ അധികം ആൾക്കാർ കച്ച കെട്ടി നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അവരെ എല്ലാവരും കൂടി ഇങ്ങനെ വലിച്ച് പിച്ച് ചീന്തുന്ന കണ്ടിട്ട് സങ്കടം തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ ജീവിത സാഹചര്യം എന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ ആ ഒരു അവരുടെ ഭർത്താവ് എന്ത് കാരണങ്ങൾ കൊണ്ടാണ്, സാമ്പത്തികമായിട്ടുള്ള എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം ആത്മഹത്യ ചെയ്തു, അഞ്ച് മക്കളുണ്ട്. ആ കുഞ്ഞുങ്ങളെ അവർക്ക് ചെലവിന് കൊടുക്കണം, അവർക്ക് ആഹാരം വേണം, എന്താ പറയുക, അവർക്ക് പഠിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു സ്ത്രീ അവർക്കാണെങ്കിൽ എന്തൊക്കെയോ വയ്യായ്കകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ കഴിഞ്ഞിടെ എന്തൊക്കെയോ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരും ഒരുപാട് എന്താ പറയുക അനുഭവിക്കുന്നുണ്ട്. ആ ഒരു ഭർത്താവ് മരിച്ചതിന് ശേഷമാണെങ്കിൽ പോലും അവർക്ക് ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അവരിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം, അവരിപ്പോൾ ഒരു രണ്ടാം വിവാഹം അവർ വിവാഹം അവരുടെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഗൾഫിലുള്ള ഒരാളാണ്, അത് അവരെക്കാട്ടി കുറച്ച് പ്രായം കുറഞ്ഞൊരു ചെറുക്കനാണ്. ആയിക്കോട്ടെ, ആ ഒരു ചെറുക്കൻ അവരെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് എന്താണ് പ്രശ്നം? അത് അവരുടെ ജീവിതമാണ്. ആ സ്ത്രീയുടെ എല്ലാ അവസ്ഥകളും മനസ്സിലാക്കി സ്വീകരിക്കാനായിട്ട് ഒരാൾ തയ്യാറായി അവർ കല്യാണം കഴിച്ചു. അതിൽ അവരുടെ കുടുംബക്കാർക്കും ആർക്കും ഇല്ലാത്ത പ്രശ്നം ബാക്കിയുള്ളവർക്ക് എന്തിനാണ്? അപ്പം മനഃപൂർവ്വം അവരെ എന്താ പറയുക, കുറേ അധികം ആൾക്കാരുണ്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കണ്ടു കഴിയുമ്പോഴത്തേക്കും മൂന്നാല് ചീത്ത അല്ലെങ്കിൽ കുറച്ച് കമൻ്റ് ആണെങ്കിൽ പോലും ചെന്നിരുന്നിട്ട് അങ്ങോട്ട് കുത്തി അങ്ങോട്ട് എഴുതി വിടുക. കാരണം ഇങ്ങനെ കാണിക്കുമ്പോൾ കാണുന്ന ഇങ്ങനെ ഒക്കെ ഓരോരുത്തർ കാണിക്കുന്നത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് കുരു പൊട്ടുമെന്ന് പറയാറില്ല, കറക്റ്റ് അത് തന്നെ. എനിക്കെന്തായാലും അവർ ചെയ്തതിൽ വലിയ തെറ്റെനിക്ക് തോന്നുന്നില്ല. അവർക്ക് എന്താ പറയുക, അവരുടെ ഭർത്താവ് മരിച്ചുപോയി, അവർക്കിപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ എന്നും വെച്ചിട്ട് അവർ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തന്നെ ജീവിക്കണോ ജീവിക്കണോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ സ്ഥാനത്ത് ഭാര്യ മരിച്ച ഒരു ആളാണെന്നുണ്ടെങ്കിൽ അയാളും കല്യാണം കഴിക്കില്ലേ? രണ്ടാമതൊരു കല്യാണം കഴിക്കില്ലേ? തീർച്ചയായിട്ടും കല്യാണം കഴിക്കും. അപ്പോഴും ഇതുപോലെ തന്നെ ആൾക്കാർ പറയുമോ?
എത്രയോ ആൾക്കാർ ഭാര്യ മരിച്ചു പോയിട്ട് കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അവരുടെ ആ ഒരു ഭർത്താവ് മരിച്ചു പോയി, അവർക്ക് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ എന്നും വെച്ച് ഇപ്പം അഞ്ച് മക്കളുണ്ട് എന്നും വെച്ചിട്ട് അവർക്ക് ഇനിയൊരു രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ലല്ലോ. അവരെ സ്വീകരിക്കാൻ ഒരാൾ തയ്യാറുമായിരുന്നു. അതിലിപ്പോൾ ആ ഒരു ചെറുക്കന് കുറച്ച് ഏജ് കുറവുണ്ട്. അത് അവരുടെ അവര് അത് എന്താ പറയുക, രണ്ടുപേരും അങ്ങും ഇഷ്ടപ്പെട്ട് അവരത് കല്യാണം കഴിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർ കുരു പൊട്ടിയിട്ടും അവരെ കുറെ തെറി പറഞ്ഞിട്ടും അല്ലെ അവരുടെ വീഡിയോസിന് താഴെ പോയിട്ട് കുറെ ബാഡ് കമന്റ് ഇട്ടതുകൊണ്ടൊക്കെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് അവർക്ക് ഈ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവരവരുടെ യൂട്യൂബ് ചാനൽ വന്നിട്ട് എല്ലാവരോടും സഹായം ചോദിച്ചു. സത്യമായിരിക്കാം, ഒരുപക്ഷെ ആ ഒരു സമയത്ത് അവർക്ക് സഹായത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നായിരിക്കാം. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അവരെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം അവരുടെ ഒരു ഓപ്പറേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു അവരെ സഹായിച്ചത്. പിന്നെ എന്താ പറയുക, കുറേ ആൾക്കാർ അവരെ പോയിട്ട് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ അവർക്ക് അവരുടെ വീഡിയോസിന് താഴെ കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ അധികം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു സ്ത്രീയെ എടുത്തു വെച്ചിട്ട് കണ്ടന്റ് ആക്കിക്കൊണ്ട് അവരെ മോശം പറയുക. അങ്ങനെ മോശം പറഞ്ഞുകൊണ്ട് എന്താണ് കിട്ടുന്നത്? സത്യാവസ്ഥ അറിഞ്ഞും കണ്ടും ചെയ്യുക. കാരണം നമ്മൾ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് എന്നും വെച്ചിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി എന്ത് തോന്നിവാസവും പറയാം, അല്ലെങ്കിൽ അവരെ എന്തും പറയാമെന്നുള്ളൊരു ഒരു ധാരണ അത് തെറ്റാണ്. കാര്യങ്ങൾ അറിഞ്ഞും മനസ്സിലാക്കിയും പറയുക. ആ ഒരു സ്ത്രീയുടെ അവസ്ഥയും അവരുടെ ജീവിത സാഹചര്യം എന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. അവരുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരുപാട് കടബാധ്യതകൾ അവർക്കുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അവരതൊക്കെ തരണം ചെയ്ത് ഇപ്പൊ ഈ ഒരു രീതിയിലേക്ക് അവരെത്തി. എന്തായാലും അവരെ സ്വീകരിക്കാനായിട്ട് അവരെ എന്താ ഒരു ആള് രംഗത്തേക്ക് വന്നു, അവരെ കല്യാണം കഴിച്ചു. ആ ആള് ഗൾഫിലാണ് ഉള്ളത്. അപ്പോ അതവര് ജീവിക്കട്ടെ, അത് അവരുടെ ജീവിതമാണ്. അതിൽ മറ്റുള്ള ആൾക്കാർക്ക് ആർക്കും അഭിപ്രായം പറയാനുള്ള ഒരു അർഹതയും ഇല്ല. അത് അവരുടെ ഇഷ്ടമാണ്. അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. പിന്നെ കുറെ ആൾക്കാരുണ്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കുരു പൊട്ടിയിട്ട് ചില ആൾക്കാർ അതിനെതിരായിട്ട് വീഡിയോ ചെയ്യും. ചില ആൾക്കാർ അവരുടെ വീഡിയോസിന് താഴെ പോയിട്ടൊക്കെ കുറേ തെറിയൊക്കെ അങ്ങോട്ട് എഴുതി വിടും. അങ്ങനെയൊക്കെ എഴുതി വിടുമ്പോൾ അല്ലെ അങ്ങനെയൊക്കെ കുറെ കമന്റ് ഇടുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് സമാധാനമാകും. എന്തായാലും ഷാജിദ ചെയ്തതിനോട് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവര് അവർക്ക് മുപ്പത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ, അവർക്ക് പത്ത് നാൽപ്പത് വയസ്സൊന്നും ആയിട്ടില്ല. അവർക്ക് ഇനിയും ജീവിതമുണ്ട്. അഞ്ചു ആ ആമക്കളാണ്, അഞ്ച് ആമക്കളാണ് അവർക്കുള്ളത്. അവർക്കൊരു ജീവിതം വേണം. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് ഇപ്പൊ അവരെ അവരെ സ്വീകരിച്ച അല്ലെങ്കിൽ അവരുടെ കല്യാണം കഴിച്ചത് ഇരുപത്തി ആറ് വയസ്സുള്ളൊരു ചെറുക്കനാണ് അവരെ കല്യാണം കഴിച്ചത്. അതിലെന്താണ് ഇപ്പൊ തെറ്റെന്നാണ് അവർ ചോദിക്കുന്നത്. അത് അവരുടെ ഇഷ്ടമാണ്. അല്ലാതെ നമ്മൾ പറയുന്ന അവർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് ഉള്ളതെന്ന് വെച്ചിട്ട് അവര് നാൽപ്പത് വയസ്സുള്ള ഒരാളെ കല്യാണം കഴിക്കണമെന്നൊക്കെ നമ്മൾ എന്തിനാണ് പറയുന്നത്? അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ജീവിക്കട്ടെ. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഷാജിദ ചെയ്തത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ആ അവരവരുടെ ഇഷ്ടം പോലെ അവർ ജീവിക്കട്ടെ. നമ്മളെന്തിനാണ് അതിൽ പോയിട്ട് അഭിപ്രായം പറയാൻ നിൽക്കുന്നത്? ഇപ്പം നമ്മളൊക്കെ എത്ര ആൾക്കാർ പോയിട്ട് അവർക്കെതിരായിട്ട് അഭിപ്രായം പറഞ്ഞാലും അല്ലെ അവർക്കെതിരായിട്ട് വീഡിയോ ചെയ്താലും അവരവരുടെ തീരുമാനങ്ങളൊന്നും മാറ്റാൻ പോകുന്നില്ല. അവരാ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇപ്പം എന്തായാലും എല്ലാ ആൾക്കാരും എടുത്ത് എന്താ പറയുക റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് SHAJITHA SHAJI എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയാണ്. ഒന്ന് ചിന്തിക്കുക, അവരൊരു സ്ത്രീയാണ്. ഒരുപാടൊക്കെ അവർ ഇങ്ങനെയുള്ള സൈബർ അറ്റാക്ക് അല്ലെ സൈബർ ബുള്ളിങ് ഒക്കെ അവർ ക്ഷമിക്കും, സഹിക്കും, കണ്ടില്ല എന്ന് വെക്കും. പക്ഷെ അതൊക്കെ ഓവറായി കഴിയുമ്പോഴത്തേക്കും അവർക്കും ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരും. ഇങ്ങനെയൊക്കെ ഒരുപാട് സൈബർ അറ്റാക്കും അല്ലെ സൈബർ ബുള്ളിങ് ഒക്കെ നേരിടേണ്ടി വരുമ്പോൾ അവരുടെ എന്താ പറയുക മനസ്സ് ഒരുപക്ഷെ മാറിപ്പോകാം. എന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട രീതിയിൽ അവർ ചിന്തിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അവർക്കെതിരായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് പറയുക. അല്ലാതെ വന്നിരുന്നിട്ട് നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് എന്ത് തോന്നിയാസവും പറയാമെന്ന് ആരും വിചാരിക്കരുത്. എനിക്കെന്തായാലും ഈ ഒരു കാര്യത്തിൽ ഷാജിദ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ചെയ്തത് അത്ര വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നൊന്നുമില്ല. ഇപ്പൊ എത്രയോ സ്ത്രീകൾ ഇപ്പൊ യൂട്യൂബിൽ തന്നെ എത്രയോ സ്ത്രീകൾ വന്നിട്ട് ഈ മെമ്പർഷിപ്പ് ലൈവിന്റെ പേരിൽ ഭർത്താവ് ഉള്ളതും ചെയ്യുന്നുണ്ട്, ഭർത്താവ് ഇല്ലാത്ത സ്ത്രീകളും ഒക്കെ വന്നിട്ട് മെമ്പർഷിപ്പിന്റെ പേരിൽ രാത്രി ഓരോ ആണുങ്ങളെ എന്താ പറയുക ഈ ന്യൂഡിറ്റി കാണിക്കുന്നു. അങ്ങനെ ചെയ്ത് കുറേ ആൾക്കാർ ജീവിക്കുന്നില്ലേ? എന്തായാലും ഈ സ്ത്രീ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. അവർ മാന്യമായിട്ട് അവർ അവരുടെ ഭർത്താവും ആദ്യത്തെ ഭർത്താവ് മരിച്ചുപോയി, അവർ രണ്ടാമത് വേറൊരു വിവാഹം കഴിച്ച് അവർ അന്തസ്സായിട്ട് ജീവിക്കുന്നു. അല്ലാതെ അവർ വേറെ വൃത്തികെട്ട പരിപാടിക്കൊന്നും അവർ പോയില്ലല്ലോ. എത്രയോ സ്ത്രീകൾ ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് വേണ്ടാതിനം കാണിക്കുന്നുണ്ട്. മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞിട്ട് ഒരു നാറി ഏർപ്പാടിന്റെ പേരിൽ എന്തൊക്കെ വേണ്ടാതിനങ്ങൾ കുറേ സ്ത്രീകൾ കാണിക്കുന്നുണ്ട്. എത്രയോ ചെറുപ്പക്കാരെയാണ് ഓരോ സ്ത്രീകൾ ഈ മെമ്പർഷിപ്പ് ലൈവിന്റെ പേരിൽ പാതിരാത്രിക്ക് ബിക്കിനി ഇട്ടും അല്ലെങ്കിൽ സാരി ഉടുത്തും ഒക്കെ വന്നിരുന്ന് വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ആർക്കും ഒരു എതിർപ്പുമില്ല. അതിനൊന്നും എതിരെ ആരും ഒന്നും സംസാരിക്കത്തില്ല. ഒരു സ്ത്രീ അവരുടെ ആദ്യ ഭർത്താവ് മരിച്ചുപോയി, രണ്ടാമതൊരു വിവാഹം കഴിച്ചു, അത് അവരേലും ഒരു പ്രായം കുറഞ്ഞൊരു ചെറുക്കനാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ആ ഒരു സ്ത്രീയെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് അലക്കുകയാണ്. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് എല്ലാവരും പ്രതികരിക്കും. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വെറുതെ പോയിട്ട് ആ ഒരു സ്ത്രീയെ മോശം പറഞ്ഞിട്ട് എല്ലാവർക്കും എന്താ വേണ്ട, കണ്ടന്റാണ് എല്ലാവർക്കും മുഖ്യം. കാരണം ആ ഒരു സ്ത്രീയെ വളരെയധികം ചീത്ത പറഞ്ഞ് അല്ലെങ്കിൽ അവർക്കെതിരെ അവരെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യും. അതിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? അവരെ വെച്ച് റീച്ച് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നാണമുണ്ടോ ആൾക്കാരെ നിങ്ങൾക്ക്? ഞാൻ പറയുന്നത് അവർക്കെതിരായിട്ട് മോശമായിട്ട് വീഡിയോ ചെയ്താലേ മോശമായിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ SHAJITHA SHAJI എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ ചെയ്തത് അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ അവരുടെ വീഡിയോസോ കാര്യങ്ങളോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.